നമസ്കാരം. IPL-ൽ കഴിഞ്ഞ ദിവസം റെക്കോർഡ് റൺ ചേസിലാണ് പഞ്ചാബ് കിങ്സ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പരാജയപ്പെടുത്തിയത്. ജോണി ബെയർസ്റ്റോയും prabhsimran singh നൽകിയ വെടിക്കെട്ട് തുടക്കം ശശാങ്ക് സിംഗിലൂടെ പൂർത്തിയായപ്പോൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഉയർത്തിയ 261 റൺസ് എന്ന പടുകൂറ്റൻ സ്കോർ പഞ്ചാബ് കിങ്സിന് മുന്നിൽ നിഷ്പ്രഭമാവുകയായിരുന്നു. കൊൽക്കത്തയുടെ അതേ പാറ്റേണിൽ തിരിച്ചടിച്ചാണ് പഞ്ചാബ് ജയം പിടിച്ചെടുത്തത്. അതിന് ടീമിനെ സഹായിച്ചത് ബെയർസ്റ്റോയുടെയും prabhsimran singh opening കൂട്ടുകെട്ട് തന്നെയാണ്. ഇരുവരും ചേർന്ന് ഒന്നാം വിക്കറ്റിൽ അടിച്ചെടുത്തത് വെറും 6 ഓവറിൽ 93 റൺസ്. ഇതിൽ 54 റൺസും prabhsimran singh സംഭാവനയായിരുന്നു. വെറും 20 പന്തിലാണ് prabhsimran singh 54 runs അടിച്ചെടുത്തത്. 4 ഫോറും 5 സിക്സും ആ ഇന്നിങ്സിന് മിഴിവേകിയിട്ടുണ്ട്. 2018-ൽ ആഭ്യന്തര സർക്യൂട്ടിൽ അരങ്ങേറിയ യുവതാരമാണ് prabhsimran singh. 2000 August 10-ന് പഞ്ചാബിലെ പട്യാലയിൽ ജനിച്ച താരം തകർപ്പൻ ബാറ്റിങ്ങിന് പേരുകേട്ട വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനാണ്. ആഭ്യന്തര സർക്യൂട്ടിൽ പഞ്ചാബിന് വേണ്ടി കളിച്ചിട്ടുള്ള prabhsimran singh Indian ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച യുവപ്രതിഭകളിൽ ഒരാളായാണ് കണക്കാക്കപ്പെടുന്നത്. അത് അക്ഷരാർത്ഥത്തിൽ തന്നെ ശരിയാണെന്ന് തെളിയിക്കുകയായിരുന്നു ആ ഒരു പ്രകടനം. വളരെ ചെറുപ്പത്തിൽ തന്നെ ക്രിക്കറ്റ് യാത്ര ആരംഭിച്ച അദ്ദേഹം 2018-ൽ സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിക്കുന്നതിന് മുൻപ് അണ്ടർ 16, അണ്ടർ 19, അണ്ടർ 23 തലങ്ങളിൽ പഞ്ചാബിനായി കളിച്ചിട്ടുണ്ട്. വിജയ് ഹസാരെ ട്രോഫിയിൽ ഹിമാചൽ പ്രദേശിനെതിരെ മാച്ച് വിന്നിംഗ് ആയ 65 റൺസ് നേടിക്കൊണ്ടാണ് താരം വരവറിയിച്ചത്. ആഭ്യന്തര സർക്യൂട്ടിലെ പ്രകടനങ്ങൾ 2019-ൽ IPL-ലേക്കുള്ള വഴിയും തുറന്നുകൊടുത്തു. 2019 മുതൽ പഞ്ചാബ് കിങ്സിന്റെ താരമാണ് prabhsimran singh. Cricket തന്നെയാണ് താരത്തിന്റെ വരുമാന മാർഗം. തന്റെ ആസ്തിയിൽ ഭൂരിഭാഗവും താരം IPL-ലൂടെ സമ്പാദിച്ചതാണ്. 12.57 കോടി രൂപയാണ് താരത്തിന്റെ നിലവിലെ ആസ്തി. 2018-ൽ വെറും 11 ലക്ഷം രൂപയായിരുന്നു അന്ന് prabhsimran പക്കൽ ഉണ്ടായിരുന്നത്. 6 വർഷം കൊണ്ടാണ് ഇത്തരമൊരു കുതിച്ചുകയറ്റം. പ്രതിവർഷം താരം 53 ലക്ഷത്തിനും 67 ലക്ഷത്തിനും ഇടയിൽ സമ്പാദിക്കുന്നുണ്ട് എന്നാണ് കണക്കുകൾ. 8.8% വളർച്ചയാണ് അദ്ദേഹത്തിന്റെ ആസ്തിയിൽ പ്രതിവർഷം രേഖപ്പെടുത്തുന്നത്. കാറുകളുടെയൊന്നും വലിയ ശേഖരം തന്നെ താരത്തിന്റെ ഗ്യാരേജിലില്ല. എങ്കിലും 70 ലക്ഷം രൂപ വില വരുന്ന ഒരു BMW 5 series അദ്ദേഹത്തിന്റെ പക്കലുണ്ട്. പഞ്ചാബിലെ പട്യാളയിൽ ഒരു ആഡംബര വീടും സ്വന്തമായുണ്ട്. നിലവിൽ ടൈറ്റൻ വാച്ചുകളുടെ ബ്രാൻഡ് അംബാസഡറാണ് താരം. കൂടാതെ ഫിലിപ്സ്, എയർസെൽ തുടങ്ങിയ ബ്രാൻഡുകളുമായി എൻഡോഴ്സ്മെന്റ് കരാറുകളും ഉണ്ട്. ഇതുവഴിയും ലക്ഷങ്ങളാണ് prabhsimran singh സമ്പാദിക്കുന്നത്.